ഹരി ഓം. ദശകം 50.ശ്ലോകം 07. ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാ പാദപാദം ഗദാ ഭവദാദയഃ ചലിതഗരുദം പ്രേക്ഷാമാസുർബകം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവാപരം. പദച്ഛേദം. ക്വചന ദിവസേ ഭൂയഃ ഭൂയോ ഭൂയസ്തരേ പരുഷ ആതപേ പരുഷാതപേ പരുഷ ആതപേ പരുഷാതപേ ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തപന തനയാ പാദഃ തപനതനയാ പാദഃ പാതും ഗതാഃ ഭവദ് ആദയഃ ഭവദാദയഃ തപനതനയാപാദ പാതും ഗതാ ഭവദാദയഃ ചലിത ഗരുതം ചലിതഗരുതം പ്രേക്ഷാമാസുഃ പ്രേക്ഷാമാസുഃ ബഗം പ്രേക്ഷാമാസുർബഗം പ്രേക്ഷാമാസുഃ ബഗം പ്രേക്ഷാമാസുർബഗം ഖലു വിസ്മൃതം ചലിതഗരുതം പ്രേക്ഷാമാസുർബഗം ഖലു വിസ്മൃതം ക്ഷിതിധര ഗരുദ ഛേദേ ക്ഷിതിധരഗരുച്ഛേദേ ക്ഷിതിധര ഗരുദ ഛേദേ ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലം ഇവ അപരം കൈലാസശൈലമിവാപരം കൈലാസശൈലം ഇവ അപരം കൈലാസശൈലമിവാപരം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവാപരം. ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാ പാദപാദം ഗദാ ഭവദാദയഃ ചലിതഗരുദം പ്രേക്ഷാമാസുർബഗം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവാപരം.
ശ്ലോകം 7. ഇപ്പം ശ്ലോകം 6-ൽ വത്സാസുരനെ ഭഗവാൻ കൊന്നു. ഇനിയും 7-ാം ശ്ലോകത്തിൽ ആ ബകാസുരനെ കൊല്ലാനായിട്ട് ആരംഭിക്കുകയാണ്. അന്വയവും അർത്ഥവും. ഭൂയഃ ക്വചന ദിവസേ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാപാദഃ പാതും ഗതാഃ ഭവദാദയഃ ക്ഷിതിധരഗരുച്ഛേദേ വിസ്മൃതം ഖലു അപരം കൈലാസശൈലം ഇവ സ്ഥിതം ചലിതഗരുദം ബകം പ്രേക്ഷാമാസുഃ.
ഭൂയഃ ക്വചന ദിവസേ ഭൂയസ്തരേ പരുഷാതപേ. പിന്നെയും ക്വചന ദിവസേ ഒരു ദിവസം ഭൂയസ്തരേ പരുഷാതപേ നല്ല വേനൽക്കാലത്ത് ആ ചുട്ടുപഴുത്ത വെയിലത്ത്, പിന്നെയും ഒരു ദിവസം നല്ല വേനൽക്കാലത്ത് ചുട്ടുപഴുത്ത വെയിലത്ത് തപനതനയാപാധഃ പാതും ഗതാഹ ഭവദാദയഃ. തപന തനയാപാധഃ, തപനൻ സൂര്യൻ, അപ്പൊ തപന തനയാപാധഃ പാതും ഗതാഹ ഭവദാദയഃ, ദാഹം തീർക്കുന്നതിനായി കാളിന്ദിയിലേക്ക്, കാളിന്ദി സൂര്യൻ്റെ പുത്രിയാണ് കാളിന്ദി. അപ്പോൾ അതാണ് തപന തനയ. തപന തനയ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പുത്രി, അത് കാളിന്ദി. ആ കാളിന്ദിയിലേക്ക് ചെന്ന നിന്തിരുവടിയും കൂട്ടുകാരും. അപ്പോൾ എപ്പോഴുമേ അവർ അവധിയെടുത്ത് ചുമ്മാ വീട്ടിലിരിക്കുകയല്ല കൃഷ്ണനും കൂട്ടുകാരും. അവർ ആ പശുക്കളെ മേയ്ച്ച് തന്നെ നടക്കുകയാണ് എല്ലാ ദിവസവും. എല്ലാ ദിവസവും ഇത് തന്നെയാണ് ചെയ്യുന്നത്. മടിച്ച് വീട്ടിലിരിക്കാറില്ല. അവർ പൈക്കുട്ടികളെ മേയ്ക്കാനായിട്ട് ആ കാളിന്ദി നദീ തീരത്തിലും അവിടെയുള്ള പർവ്വത പ്രദേശങ്ങളിലും ഒക്കെ അവരിങ്ങനെ നടക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ദിവസം വീണ്ടും വത്സാസുരനെയൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ദിവസം നല്ല വേനൽക്കാലത്ത് ചുട്ടുപഴുത്ത വെയിലത്ത് തപനതനയാപാധക ദാഹം തീർക്കുന്നതിനായി കാളിന്ദി നദിയിലേക്ക് ചെന്ന നിന്തിരുവടിയും കൂട്ടുകാരും ക്ഷിതിധരഗരുച്ഛേദേ വിസ്മൃതം ഖലു. പണ്ട് ക്ഷിതിധരഗരുച്ഛേദേ വിസ്മൃതം ഖലു, പണ്ട് പർവ്വതങ്ങളുടെ ചിറകു മുറിച്ച കൂട്ടത്തിൽ ഇന്ദ്രൻ മറന്നുപോയ എന്ന് പറഞ്ഞാൽ ഈ കൃതയുഗത്തിൽ പർവ്വതങ്ങൾക്കെല്ലാം ചിറകുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് പുരാണങ്ങളിൽ. അപ്പം അവ ഈ ഗരുഡനെ പോലെ പറന്ന് നടക്കുമായിരുന്നു ഈ പർവ്വതങ്ങൾ. അപ്പം ഈ മുനിമാരും മറ്റുമൊക്കെ ഇവരിങ്ങനെ പറന്ന് നടക്കുന്ന സമയത്ത് അവരുടെ ആ എന്താ പറയുക ധ്യാനത്തിനും ഒക്കെ ആ തടസ്സം വരുമല്ലോ. അങ്ങനെ ഈ മുനിമാരും മറ്റുമൊക്കെ ഇതിൽ ഭയപ്പെട്ടിട്ട് ആ ഇന്ദ്രനെ ശരണം പ്രാപിച്ചിട്ട് അവരുടെ ആ ദുഃഖത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്, ഇന്ദ്രനോട് ആവശ്യപ്പെട്ടു. അപ്പം ഇന്ദ്രനാണെ ആ സമയത്ത് വജ്രായുധമൊക്കെ കിട്ടിയ സമയം. ഇന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ട് ഈ പർവ്വതങ്ങളുടെ എല്ലാം ചിറകുകൾ മുറിച്ച് മഹർഷിമാരെ ആ ഭയത്തിൽ നിന്ന് രക്ഷിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാ പർവ്വതങ്ങളുടെയും ചിറകുകൾ മുറിച്ച കൂട്ടത്തിൽ ഒരു പർവ്വതത്തിൻ്റെ ചിറക് മുറിക്കാൻ മറന്നുപോയതാണോ എന്ന് സംശയം തോന്നുമാറ്. അത് ഭട്ടതിരിപ്പാടിന് ഉള്ള സംശയമാണ്. ഭട്ടതിരിപ്പാടിന് ഈ പുരാണത്തിലുള്ള കഥ അറിയാം. ഇന്ദ്രൻ പർവ്വതങ്ങളുടെ ചിറക് മുറിച്ച കഥ അറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, പണ്ട് പർവ്വതങ്ങളുടെ ചിറകു മുറിച്ച കൂട്ടത്തിൽ ഇന്ദ്രൻ മറന്നുപോയ അപരം കൈലാസശൈലം ഇവ സ്ഥിതം ചലിതഗരുതം ബകം പ്രേക്ഷാമാസു.
അപരം മറ്റൊരു കൈലാസശൈലമാണോ, വേറൊരു കൈലാസ പർവ്വതമാണോ എന്ന് തോന്നും വണ്ണം ചലിതഗരുതം, ഗരുതം എന്ന് പറഞ്ഞാൽ ചിറക്, അപ്പൊ ചലിതഗരുതം എന്ന് പറഞ്ഞാൽ ചിറകിങ്ങനെ ആട്ടിക്കൊണ്ട് ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ബകം പ്രേക്ഷാമാസു, ബകം എന്ന് പറഞ്ഞാൽ കൊറ്റി, അപ്പൊ അങ്ങനെ ഒരു കൊറ്റിയെ കണ്ടെത്തി. പിന്നീടൊരു ദിവസം അത്യധികമായിട്ടുള്ള ചൂട് കൊണ്ട് ദാഹിച്ചു വന്ന ഭഗവാനും കൂട്ടുകാരും വെള്ളം കുടിക്കുവാനായിട്ട് കാളിന്ദി തീരത്ത് വന്നപ്പോൾ ഇന്ദ്രൻ ചിറകു മുറിക്കുവാൻ മറന്നുപോയ ഒരു കൈലാസ പർവ്വതമോ എന്ന് തോന്നുമാറ് ഒരു വലിയ ബകത്തെ കണ്ടു, ഒരു കൊറ്റിയെ കണ്ടു. ആ ബകം അല്ലെങ്കിൽ ആ കൊറ്റിയാവട്ടെ തൻ്റെ ആ വലിയ ചിറകുകൾ അടിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു.
ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാ പാദപാദം ഗതാ ഭവദാദയഃ. ചലിതഗരുദം പ്രേക്ഷാമാസുർബകം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവാപരം.